ലോകമെമ്പാടുമുള്ള സഹകരണ സംഘങ്ങളെ ഒന്നിപ്പിക്കുകയും പ്രതിനിധീകരിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന ആഗോള സംഘടനയാണ് അന്താരാഷ്ട്ര സഹകരണ സഖ്യം. 1895-ൽ ലണ്ടനിൽ ഒന്നാം സഹകരണ കോൺഗ്രസിൽ സ്ഥാപിതമായ സംഘടന ആഗോളതലത്തിൽ 1 ബില്യൺ സഹകരണ അംഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഏറ്റവും പഴക്കമേറിയതും വലുതുമായ ഗവൺമെന്റ് ഇതര സംഘടനകളിലൊന്നാണ്. 105 രാജ്യങ്ങളിലായി 306 അംഗ സംഘടനകൾ ICAക്കുണ്ട്. അന്താരാഷ്ട്ര സഹകരണ സഖ്യത്തിന്റെ 130 വർഷത്തെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ICA അന്താരാഷ്ട്ര സഹകരണ സമ്മേളനവും ICA പൊതുസഭയും ഇന്ത്യയിൽ സംഘടിപ്പിക്കുന്നത്. ന്യൂഡൽഹിയിൽ നവംബർ 25-ന് ആരംഭിച്ച സമ്മേളനം ഈ മാസം 30 വരെ തുടരും. സഹകരണ സ്ഥാപനങ്ങൾ ഏവർക്കും അഭിവൃദ്ധി സൃഷ്ടിക്കുന്നുവെന്ന സമ്മേളനത്തിന്റെ പ്രമേയം Sahkar Se Samriddhi എന്ന ഇന്ത്യ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടുമായി യോജിച്ചു നിൽക്കുന്നതാണ്. സഹകരണ സംഘങ്ങളുടെ ജനകേന്ദ്രീകൃതവും ലക്ഷ്യബോധമുള്ളതും പുരോഗതിയെ അടിസ്ഥാനമാക്കിയുള്ളതുമായ സ്വഭാവത്തെ എടുത്തു കാണിക്കുന്നതാണ് ഈ പ്രമേയം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സഹകരണ സംഘങ്ങൾ സംസ്കാരത്തിന്റെ അടിസ്ഥാനവും ജീവിത രീതിയുമാണെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
भारत में इस समय हम कोऑपरेटिव मूवमेंट का नया विस्तार दे रहे हैं। मुझे पूरा विश्वास है कि इस कॉन्फ्रेंस के माध्यम से भारत की फ्यूचर कोऑपरेटिव जर्नी के लिए जरूरी इनसाइट मिलेगी और साथ ही भारत के अनुभवों से ग्लोबल कोऑपरेटिव मूवमेंट को भी 21st century के नए टूल्स मिलेंगे, नई स्पिरिट मिलेगी।
UN അന്താരാഷ്ട്ര സഹകരണ വർഷം 2025-നും പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. ലോകത്തിലെ ഏറ്റവും സമ്മർദ്ദകരമായ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിൽ സഹകരണ സ്ഥാപനങ്ങളുടെ ശക്തി പ്രകടിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ആഗോള ഉദ്യമത്തിന്റെ വർഷമായിരിക്കും 2025. സഹകരണ പ്രസ്ഥാനത്തോടുള്ള ഇന്ത്യയുടെ പ്രതിജ്ഞാബദ്ധതയുടെ പ്രതീകമായി പ്രധാനമന്ത്രി സ്മരണിക തപാൽ സ്റ്റാമ്പും പുറത്തിറക്കി. 1960-ൽ ന്യൂഡൽഹിയിൽ ICAയുടെ റീജിയണൽ ഓഫീസ് ആരംഭിച്ചതു മുതൽ ഏഷ്യയിലുടനീളം ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയ സഹകരണ മാതൃകകൾ രൂപപ്പെടുത്തുന്നതിൽ ഒരു പ്രേരക ശക്തിയാണ് ഇന്ത്യ. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ലോകമെമ്പാടുമുള്ള സഹകരണ സ്ഥാപനങ്ങൾ നേരിടുന്ന വെല്ലുവിളികളും അവസരങ്ങളും അഭിസംബോധന ചെയ്യുന്ന ചർച്ചകൾ, പാനൽ സെഷനുകൾ, ശില്പശാലകൾ എന്നിവ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ലിംഗസമത്വം, സുസ്ഥിര സാമ്പത്തിക വളർച്ച തുടങ്ങിയ മേഖലകൾക്ക് പ്രാധാന്യം നൽകി സമ്മേളനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.